നമസ്കാരം. ലൈംഗിക അതിക്രമ പരാതി നേരിടുന്ന നടനും MLA-യുമായ മുകേഷിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് അധ്യാപികയും ഇടതുപക്ഷ സഹയാത്രികയുമായ ദീപാ നിശാന്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. മുകേഷിനെ പോലുള്ളവരെ ഇടതുപക്ഷത്തിന്റെ തണലിൽ വളരാൻ അനുവദിക്കരുതെന്നാണ് ദീപാ നിശാന്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് തന്നെ പറയണം. ഇടതുപക്ഷമാണെന്ന അഭിമാനബോധത്തോടെ തന്നെയാണ് പറയുന്നത്. നാഴികയ്ക്ക് 40 വട്ടം നാടക പാരമ്പര്യവും കുടുംബ പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും പറഞ്ഞു നടക്കുന്ന അയാളെപ്പോലുള്ളവരെ ഇടതുപക്ഷത്തിന്റെ തണലിൽ ഇനിയും വളരാൻ അനുവദിക്കരുത്. ദീപയുടെ കുറിപ്പിൽ പറയുന്നത് ഇപ്രകാരം: ഇന്ത്യ വിഷൻ ചാനലിലെ അവതാരകയായിരുന്ന വീണ ജോർജിനോട് മുഖാമുഖം പരിപാടിയിൽ മുകേഷിന്റെ മുൻ ഭാര്യ സരിത നടത്തിയ വെളിപ്പെടുത്തലുകളും ദീപാ നിശാന്ത് കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സിനിമകളിൽ നമ്മെ പൊട്ടിച്ചിരിപ്പിച്ച നടൻ വീട്ടിലൊരു സ്ത്രീയോട് ചെയ്ത ക്രൂരതകളാണ് സരിതയുമായുള്ള അഭിമുഖത്തിലുള്ളതെന്നും അന്നും അതൊരു പരിമിത വൃത്തത്തിനപ്പുറം ചർച്ചയായിട്ടില്ലെന്നും ദീപാ നിശാന്ത് പറയുന്നു. മുകേഷ് ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചതിനെക്കുറിച്ചും മക്കളെ പൂർണ്ണമായി അവഗണിച്ചതിനെക്കുറിച്ചുമെല്ലാം സരിത ഈ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മുകേഷിനെതിരെ 2 ലൈംഗിക പീഡന ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഇതിൽ ആദ്യ ആരോപണം ഉന്നയിച്ച ജൂനിയർ ആർട്ടിസ്റ്റ് പരാതി നൽകിയിട്ടുണ്ട്. മുകേഷിനെ കൂടാതെ ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ലോയേഴ്സ് കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് VS Chandrasekhar, production കൺട്രോളർമാരായ നോബിൾ, വിച്ചു എന്നിവർക്കെതിരെയും ജൂനിയർ ആർട്ടിസ്റ്റ് പരാതി നൽകിയിട്ടുണ്ട്. സുഹൃത്തായിരുന്ന നടിയുടെ അമ്മയോട് മോശമായി പെരുമാറിയെന്ന് ജൂനിയർ ആർട്ടിസ്റ്റ് സന്ധ്യയുടെ ആരോപണവുമാണ് രണ്ടാമത്തേത്. അമ്മ തനിച്ചായിരുന്ന സമയത്ത് വീട്ടിലെത്തിയ മുകേഷ് മോശമായി പെരുമാറുകയും ഉടൻ തന്നെ സുഹൃത്തായിരുന്ന നടിയുടെ അമ്മ നടനെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു എന്നാണ് സന്ധ്യ പറഞ്ഞിരിക്കുന്നത്. ഈ പരാതികൾക്ക് പിന്നാലെ മുകേഷ് പദവികൾ വിട്ടൊഴിഞ്ഞ് അന്വേഷണം നേരിടണമെന്ന് CPM-ൽ നിന്നടക്കം ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ മേഖലയിലെ വ്യക്തികളിൽ നിന്ന് നേരിട്ട അതിക്രമങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. ആരോപണങ്ങൾക്ക് പിന്നാലെ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷ് ഒഴിയുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. CPM തീരുമാനത്തെ തുടർന്ന് നടപടി. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും മുകേഷിനെ ഒഴിവാക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. എന്നാൽ MLA സ്ഥാനത്ത് നിന്ന് മുകേഷ് രാജിവെക്കില്ലെന്നും CPM വ്യക്തമാക്കിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും പൊതുവായ സിനിമാ നയ രൂപീകരിക്കുന്നതിന്റെയും ആവശ്യകതയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഷാജി എൻ കരുൺ അധ്യക്ഷനായ സിനിമാ നയരൂപീകരണ സമിതി രൂപീകരിച്ചത്. ലൈംഗികാരോപണ വിധേയനായ മുകേഷ് ഈ സമിതിയിൽ തുടരരുതെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷമടക്കമാണ് രംഗത്ത് നിൽക്കുന്നത് ഇപ്പോൾ.